മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഞാൻ ആലോചിച്ചത് നിലമ്പൂരിലെ മനുഷ്യരെക്കുറിച്ചാണ്. അവർക്ക് മുന്നിലേക്ക് ഒഴുകിയെത്തിയത് ജീവനുള്ള മനുഷ്യരല്ല, പലപ്പോഴും മനുഷ്യ ശരീരങ്ങൾ പോലുമല്ല, അറ്റുപോയ അവയവങ്ങൾ മാത്രം. അതും നേരിട്ട് കരയിലേക്ക് ഒഴുകി വരികയായിരുന്നില്ല, കുത്തിയൊഴുകുന്ന ചാലിയാറിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും രൗദ്രഭാവം പൂണ്ട ചാലിയാറിനോട് പൊരുതി അവയോരോന്നും അവർ കരയിലെത്തിച്ചു. അതിനവർ മറ്റു സംവിധാനങ്ങളെയൊന്നും കാത്തുനിന്നില്ല. വെറും കൈകാലുകളല്ലേ എന്ന് പറഞ്ഞ് അവഗണിച്ചില്ല. ചാലിയാറിന്റെ രൗദ്രതയെ ഭയന്നില്ല. കാരണം അവരതിനെ കരക്കടുപ്പിച്ചില്ലെങ്കിൽ അത് വല്ല കുറുക്കനോ കുറുനരിയോ ഭക്ഷിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതനുവദിക്കില്ലെന്നും മരിച്ചുപോയെങ്കിലും ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യരാണെന്നും അവരുടെ അന്ത്യയാത്രയെങ്കിലും അന്തസ്സുള്ളതാക്കണമെന്നും അവർ തീരുമാനിച്ചു. അതിനുവേണ്ടി സ്വജീവൻ പോലും പണയം വെച്ച് അവർ പൊരുതി. കാരണം അവർ മനുഷ്യരാണ്, അതിലുപരി അവർ മലയാളികളാണ്. അവർക്കാണ് അഭിനന്ദനങ്ങൾ. അവരും ആദരിക്കപ്പെടേണ്ടവരാണ്.